അപ്പോൾ ഇന്ന് എൻ്റെ കൃഷിയിടത്തിൽ ഇഷ്ടം പോലെ മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ മുളക് വെച്ചിട്ട് ഇന്ന് കൊണ്ടാട്ട മുളക് ഞങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അമ്മയും അച്ഛനും എല്ലാം ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അവരെല്ലാവരും കൂടെ ഇൻവോൾവ് ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അത് എങ്ങനെയാണത് ആദ്യം മുതൽ അവസാനം വരെ എന്നുള്ള ഒരു പ്രോസസ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ ഇവിടെ ഏകദേശം ഞങ്ങൾ അമ്പതോളം മൂട് മുളക് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ മുളക് നമ്മൾ പരിസരത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ സെയിം മുളകാണ്. പിന്നീട് മുളക് അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയൊക്കെ പ്രോസസ്സ് ചെയ്ത് വെക്കുന്നതാണ് പതിവ്. അപ്പൊ ഇത് അമ്മയുടെ ഒരു ഐഡിയ ആണ് ഈ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കാന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മുളക് അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴേ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ നിൽക്കുന്നതാണ് കേട്ടോ നാടൻ തണ്ടൻ മുളകുകളാണ് ഈ നിൽക്കുന്ന. മൊത്തം നല്ല രീതിയിൽ കായ് പിടിക്കുന്ന മുളകുകളാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ധാരാളം മുളക് പിടിക്കും. നമുക്ക് പുറത്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന മുളക് ഇതുപോലെ നമ്മൾ എന്തെങ്കിലും പ്രോസസ്സ് ചെയ്ത് നമ്മൾ സാധാരണ സൂക്ഷിക്കാറാണ് എല്ലാ വർഷവും പതിവ്. ഇപ്പോൾ ഈ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊതുവെ എടുക്കുന്നത് വിളവ് കുറഞ്ഞ മുളകാണ്. ഒരുപാട് വിളഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അപ്പൊ അമ്മ ഈ മുളക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, ഈ കൊണ്ടാട്ട മുളക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിനിമം എത്ര ദിവസമെങ്കിലും എടുക്കും? ഒരു നാല് ദിവസമെങ്കിലും എടുക്കും.
അഞ്ച് അഞ്ച് ദിവസം എടുക്കും. ഉപ്പിൽ മുക്കി വെയിലത്തിട്ട് ഉണക്കി അങ്ങനെ എടുക്കുന്ന.
അഞ്ച്. അപ്പൊ തൈര് വേണ്ടേ?
എന്തോ തൈരെടുക്കുന്നതിന് തൈരിനകത്തല്ലേ.
തമാശ പറഞ്ഞാൽ അമ്മയ്ക്ക് ചെറിയൊരു ദേഷ്യം വന്നു. അത് ചുമ്മാ ഞങ്ങള് ഞങ്ങളുടെ കൃഷിയിടത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ തമാശകൾ പറയും, അതിനിടയിൽ ഞങ്ങൾ ചെറിയ ചെറിയ വഴക്കുകളുണ്ടാക്കും. ഇതൊക്കെ ഞങ്ങളുടെ കൃഷിയിടത്തിൽ പൊതുവെ ഉള്ള കാര്യങ്ങളാണ്. എങ്കിൽ മാത്രമേ ഇത് രസകരമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ ഇത് എങ്ങനെ കൊണ്ടാട്ട മുളക് എങ്ങനെയാ പ്രോസസ് ചെയ്ത് എടുക്കുന്നതെന്ന്. അപ്പൊ അമ്മ തന്നെ ചെറുതായിട്ടൊരു എക്സ്പ്ലനേഷൻ തരും. ഈ വീഡിയോ ഒരു അഞ്ച് ദിവസമെങ്കിലും മിനിമം എടുക്കും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്.
ഈ മുളകിൻ്റെ സൈഡ് തുരന്നിട്ട് ഉപ്പും തൈരും കൂടെ കലർത്തി വെച്ച് അതിനകത്ത് മുക്കി വെയിലത്ത് വാരിയിട്ട് ഉണക്കണം. അഞ്ച് ദിവസം വേണം ഇത് ഉണങ്ങി കിട്ടാനായിട്ട്.
ഇപ്പോഴേ അച്ഛാ നമ്മുടെ കുക്കുംബർ കൃഷിയുടെ അപ്ഡേറ്റ് ഒക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടെ കുറച്ച് വലിയ ഏരിയയിൽ നമ്മൾ കുക്കുംബർ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് സെന്റ് സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്തോ അച്ഛാ അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മൾ നിലം ആദ്യം നല്ല രീതിയിൽ കിളയ്ക്കും. കിളച്ച് അത് മണ്ണ് നല്ല രീതിയിൽ ഇളകിയതിന് ശേഷം നമ്മൾ അതിനകത്ത് നമ്മൾ പിന്നെ അതിലെ കല്ലും മറ്റുള്ള സാധനങ്ങളെല്ലാം ഇടഞ്ഞ് കളഞ്ഞതിന് ശേഷം അതിൽ വളവും പിന്നെ കോഴിവളവും പിന്നെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മളതിനെ നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം അതിൽ നമ്മൾ വിരലോളം വെള്ളം ഒഴിച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് അതിനകത്ത് വിത്ത് പാവുന്നത്.
അപ്പൊ ഇവിടെ നമ്മൾ ട്രഡീഷണൽ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. നമ്മൾ മൾച്ചിങ് ഷീറ്റോ കാര്യങ്ങളോ ഒന്നും വിരിച്ചിട്ടില്ല. അപ്പൊ അച്ഛൻ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളിക്കാരന്റെ രീതിയിലാണ് നമ്മളിവിടെ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം നിലം ഒരുക്കിയിട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പ്രോസസ് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ഏരിയയിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് സെന്റ് സ്ഥലമുണ്ട്. അതിനകത്താണ് നമ്മളിപ്പോ കുക്കുംബർ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന്റെ വീഡിയോ ചെയ്യുന്നതിനിടയ്ക്കാണ് നമുക്ക് ഈ മുളകിന്റെ ഒരു ഐഡിയ വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ കൊണ്ടാട്ട മുളക് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ ചെയ്തു തുടങ്ങിയത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ ദിവസത്തെ കൊണ്ടാട്ട മുളകിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ മുളക് പറിച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ട് ഫ്രീ ടൈം കിട്ടുന്ന സമയത്തായിരിക്കും നമ്മളിത് കൊണ്ടാട്ട മുളക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസത്തെ പ്രോസസ്സ് എന്ന പോലെ നമ്മൾ മുളക് പറിച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുളക് പറിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മൾ മുളക് പറിച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം വെയിലത്തിട്ടൊന്ന് വാട്ടിയെടുത്തായിരുന്നു. അതിനുശേഷം ഇപ്പൊ അമ്മ മുളക് കീറിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊണ്ടൽ മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ആ ഒരു കാഴ്ചയിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോഴേ അമ്മ മുളകിന്റെ പരിപാടികളൊക്കെ എന്താ അമ്മ?
ആ മുളകിന്റെ പരിപാടി ഏകദേശം കഴിയാറായി.
അപ്പൊ അമ്മ ഇവിടെ മുളക് കീറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കീറുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ മുളകിനകത്ത് ഒരു ചെറിയൊരു കീറ്റൽ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പുളിയും ഉപ്പും ഒന്നും ഇതിനകത്ത് കയറത്തില്ല. അതിന് വേണ്ടിയിട്ട് അമ്മ ഇപ്പൊ കറക്റ്റായിട്ട് ഇത് മുളക് കീറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മുളകിന്റെ രണ്ടാം ഘട്ടമാണ് ഈ കൊണ്ടാട്ട മുളകിന്റെ. അപ്പോഴേ അമ്മ അവിടെ മുളക് കീറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് തൈര് റെഡിയാക്കാം കേട്ടോ. ഈ മുളകിന് വേണ്ടിയിട്ടുള്ള തൈര് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഒരു ഒന്നര കിലോയുടെ മേളിൽ മുളക് അവിടെ ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ എടുക്കുന്ന ഏകദേശം ഒന്നേകാൽ ലിറ്റർ നല്ല പുളിപ്പിച്ച തൈരാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളിവിടെ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല തൈരാണ്. അതുപോലെ തന്നെ ഈ ഒന്നേകാൽ ലിറ്റർ തൈരിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഏകദേശം നൂറ് ഗ്രാം നല്ല പരലുപ്പാണ് കേട്ടോ. ഈ റോക്ക് സാൾട്ട് ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഒന്നേകാൽ ലിറ്റർ തൈരിനകത്തോട്ട് ഏകദേശം നൂറ് ഗ്രാം പരലുപ്പ് ഇട്ട് ഇതുപോലെ നല്ല രീതിയിൽ കുറച്ച് നേരം മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഈ തൈര് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല, എന്നാൽ പിന്നെ ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം ഇതിന്റെ കൺസിസ്റ്റൻസി ഉണ്ടാവേണ്ടത്. അപ്പൊ ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ ഈ തൈര് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വീട്ടിൽ പുളിപ്പിച്ച തൈരായതുകൊണ്ട് തന്നെ നല്ല പുളിയാണ് ഈ തൈരിന്. ഈ കൊണ്ടാട്ട മുളകിന് നല്ല പുളിയുള്ള തൈര് ഉപയോഗിച്ചാൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പൊ ഈ കൊട്ടയ്ക്കകത്ത് മുഴുവനും നല്ല രീതിയിൽ കീറി വെച്ചേക്കുന്ന മുളകാണ് കേട്ടോ. ഈ മുളക് നല്ല രീതിയിൽ നമ്മൾ ഇന്നലെ ഡ്രൈ ആക്കി വെച്ചേക്കുന്ന മുളകാണ്. അപ്പൊ ഈ മുളക് ഇനി നമ്മൾ നല്ലൊരു കഴുകി വൃത്തിയാക്കി നല്ലൊരു കണ്ടെയ്നറിനകത്തോട്ട് ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു കണ്ടെയ്നർ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ മുളക് എല്ലാം അതിനകത്തോട്ട് ഇടാൻ വേണ്ടി പോവാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉപ്പും നമ്മുടെ പരലുപ്പ് ചേർത്ത് വെച്ചേക്കുന്ന നല്ല പുളിച്ച തൈര് കേട്ടോ. തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ തൈര് നമ്മൾ മുഴുവനായിട്ട് തന്നെ ഈ മുളകിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മുളകിൽ എല്ലായിടത്തേക്കും ഈ തൈരും ഉപ്പും പുളിയൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള തൈര് ഏകദേശം ഒരു ദിവസം മൊത്തത്തിൽ തന്നെ നല്ല പോലെ കവർ ചെയ്തിട്ട് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. അടുത്ത ദിവസം മാത്രമേ നമ്മളിത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടത്തുള്ളൂ. അപ്പം മൂന്നാമത്തെ ദിവസം വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊണ്ടാട്ട മുളക് പ്രിപ്പറേഷന്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ മുളക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് നമ്മൾ ജസ്റ്റ് വെയിലത്തിട്ട് ഒരു ദിവസം ഒന്ന് ഉണക്കിയെടുത്തു. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് മുളക് കീറി നമ്മൾ ഉപ്പും തൈരും കൂടെ ചേർന്ന് മിക്സറത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഒരു ദിവസം മൊത്തം അത് സ്റ്റോർ ചെയ്ത് വെച്ചു. ഇത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തെ ഒരു അപ്ഡേറ്റ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. നമ്മൾ തൈരിലിട്ട മുളക് ഇപ്പൊ നല്ലപോലെ ഉണങ്ങിയ പോലെ ഉണ്ട് കണ്ടോ, നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തൈര് ഒബ്സർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മുളക് നമുക്ക് നല്ല രീതിയിൽ വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഇനി ഒരു മൂന്ന് ദിവസത്തെ കറക്റ്റായിട്ട് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ഈ മുളക് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കൊണ്ടാട്ട മുളക് റെഡിയാവും. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുളക് ഈ തൈരിനകത്ത് നിന്ന് എടുത്ത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുമ്പോഴത്തേക്ക് ബാലൻസ് തൈര് ഇതിനകത്ത് കാണും. അപ്പൊ അടുത്ത ദിവസം വീണ്ടും ഉണക്കാൻ നേരത്തെ ആ ഒരു തൈരിലേക്ക് തന്നെ വീണ്ടും ഈ മുളക് ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും വെയിലത്തിട്ട് ഉണക്കുന്നത്. അങ്ങനെ ഒരു കൃത്യം മൂന്ന് ദിവസം ഇതിനകത്ത് ഇടുകയും ഉണക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ തൈര് മൊത്തം ഈ മുളക് ഒബ്സർവ് ചെയ്തെടുക്കും. അതിനുശേഷം ഒരു ദിവസത്തെ വെയിലും കൂടെ കിട്ടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ്ലി നല്ല ഉണങ്ങി നല്ല അടിപൊളി കൊണ്ടാട്ട മുളക് റെഡി ആയിരിക്കും. അപ്പൊ ഈ മുളക് ഇന്ന് നമുക്ക് വെയിലത്തോട്ട് കൊണ്ടിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ ഈ മുളക് ഉണക്കാൻ വേണ്ടി ഇടുന്നത്, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഉണങ്ങി വരത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഒരു പാ വിരിച്ചിട്ട് ഇതിനകത്തിട്ട് ഉണക്കി എടുത്താൽ മതി. പനമ്പായാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളിത് പനമ്പാ ഇല്ല, നമ്മളോട് ചീര വിത്തൊക്കെ ഉണക്കാൻ ഉപയോഗിക്കുന്ന ഒരു പായാണിത്. അപ്പൊ അതിനകത്തിട്ടാണ് നമ്മൾ ഇതുപോലെ ഉണക്കിയെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഈ മുളക് ഞാൻ തന്നെ മൊത്തം കഴിക്കും കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഒന്നും ഇടാത്തത്. ഞാൻ മാത്രമേ എൻ്റെ വീട്ടിൽ ഈ മുളക് കഴിക്കാറുള്ളൂ. ഈ മുളകെല്ലാം നമ്മൾ നല്ലപോലെ പായനകത്ത് വിരിച്ചിട്ടുണ്ട് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ദാ ഇതിനകത്ത് കൊണ്ട് ഇപ്പോഴും ബാലൻസ് തൈര് ഇതിനകത്തുണ്ട്. ഈ തൈര് ഒരിക്കലും കളയാൻ പാടില്ല. ഇന്നത്തെ ഉണക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വൈകുന്നേരം ഈ തൈരിലേക്ക് തന്നെ ഈ മുളക് ഇട്ട് വെക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസം ഈ തൈര് കംപ്ലീറ്റ്ലി തീരുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത് കഴിഞ്ഞ് മുളക് നല്ല രീതിയിൽ ഉണങ്ങിയാൽ മാത്രമേ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴേ കൊണ്ടാട്ട മുളകിന്റെ നാലാമത്തെ ദിവസത്തെ അപ്ഡേറ്റ് ആണ്. നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് മുളക് ഏകദേശം ഇതുപോലെ നല്ല രീതിയിൽ കളർ നല്ല രീതിയിൽ മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൈരെല്ലാം നല്ല ഒബ്സർവ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് വീണ്ടും അവശേഷിച്ചിരുന്ന തൈരിനകത്തിട്ട് വീണ്ടും ഈ മുളക് ഇടുമായിരുന്നു. അപ്പൊ ഇനി ഇന്നും കൂടെ ആകുമ്പോഴത്തേക്ക് ഏകദേശം തൈര് മൊത്തം ഈ മുളകിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ഇനിയുള്ള രണ്ട് ദിവസത്തെ ഉണക്കം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ മുളക് കറക്റ്റ് ആയിട്ട് റെഡി ആയിരിക്കും കേട്ടോ. ഈ മുളക് നമ്മൾ നാലാമത്തെ ദിവസത്തേക്ക് ഉണക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എന്തായാലും ഒരു ആറ് ദിവസത്തിനുള്ളിലെങ്കിലും ഈ മുളക് നല്ലപോലെ ഉണങ്ങി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും നാലാമത്തെ ദിവസമാണ് കേട്ടോ മുളക് ഉണക്കാൻ പോണം. ഉണക്കുമ്പോൾ ഇതുപോലെ നല്ല സ്പ്രെഡ് ചെയ്തിടാൻ നോക്കണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ എല്ലായിടത്തും വെയിൽ കിട്ടത്തുള്ളൂ. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മുളക് അഴുകി പോത്തേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നല്ല വെയിലുള്ള ദിവസത്തെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇത് ഉണക്കിയെടുക്കാൻ കഴിയും. എന്തായാലും ഒരു ആറ് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലപോലെ ഇത് ഉണങ്ങി വരും കേട്ടോ. അപ്പൊ നമ്മൾ കൊണ്ടാട്ടം മുളക് ഉണക്കാൻ വെച്ചിട്ട് ഇപ്പൊ കൃത്യം ആറ് ദിവസം ആയി കഴിഞ്ഞു. അപ്പൊ ആറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ ഈ മുളക് ഉണങ്ങി വന്നിട്ടുണ്ട്. ആറ് ദിവസം എന്ന് പറഞ്ഞതിനിടയ്ക്ക് മഴയും ഉണ്ടായിരുന്നെങ്കിൽ കൂടി വെയിലുള്ള സമയങ്ങളിൽ മാത്രമാണ് ഞാൻ ഈ മുളക് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആ മുളക് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇത് ഞങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിനങ്ങനെ ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനലും എൻ്റെ Instagram I ഡിയൊക്കെ മറക്കാതെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ നിങ്ങൾ മറക്കരുത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.